ബെംഗളൂരു പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിൽ വൻ സുരക്ഷാ വീഴ്ച. I S ഭീകരന് ജയിലിൽ പ്രത്യേക പരിഗണന ലഭിക്കുന്നതിന്റെ വീഡിയോ പുറത്ത്. ജയിലിനുള്ളിൽ കൊടും ഭീകരൻ ജുഹാദ് ഹമീദ് ഷക്കീൽ മന്ന മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുകയും ടി വി കാണുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. I S ഭീകര സംഘടനയ്ക്കായി യുവാക്കളെ റിക്രൂട്ട് ചെയ്ത വ്യക്തിയാണ് ഇയാൾ. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, വളരെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് സംഭവിക്കുന്നത്. I S ഭീകരന് ടി വി കാണാം, യഥേഷ്ടം മൊബൈലുകൾ ഉപയോഗിക്കാം. ശ്രീകാന്ത് പറയും.
കോൺഗ്രസ് ഒരു സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നാൽ എന്താണ് സംഭവിക്കുക എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉദാഹരണം മതി ഈ കർണാടകയിലെ ഇപ്പോഴത്തെ ഈ സംഭവം. കാരണം കോൺഗ്രസിന്റെ ഭരണത്തിന് കീഴിൽ കൊടും ഭീകരർക്ക് പോലും ഈ രീതിയിൽ സൗകര്യങ്ങളാണ് കിട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഈ രാജ്യത്ത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ അപ്പോൾ ഏത് നിലയിലായിരിക്കും ഈ കൊടും ഭീകരരൊക്കെ അഴിഞ്ഞാടിയിരുന്നത് എന്നുള്ളത് ഓർക്കേണ്ടതാണ് ഈ ഘട്ടത്തിൽ. അതായത് കോൺഗ്രസ് ഒരു തവണ അധികാരത്തിൽ വന്ന ഈ സംസ്ഥാ ഒരു സംസ്ഥാനം എന്ന നിലയിൽ കർണാടക സംസ്ഥാനത്ത് അവർ അധികാരത്തിൽ വന്നതിന് ശേഷം തുടർച്ചയായി കൊടും ഭീകരർക്ക് ഈ രീതിയിലാണ് സൗജന്യങ്ങൾ കിട്ടുന്നത്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത്, ബെംഗളൂരു പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിൽ വൻ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു. I S ഭീകരന് ജയിലിൽ പ്രത്യേക പരിഗണനയാണ് നൽകുന്നത്. ജയിലിനുള്ളിൽ കൊടും ഭീകരൻ ജുഹാദ് ഹമീദ് ഷക്കീൽ മന്ന മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുകയും ടെലിവിഷൻ കാണുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. I S ഭീകര സംഘടനയ്ക്കായി യുവാക്കളെ റിക്രൂട്ട് ചെയ്ത വ്യക്തിയാണ് ഇയാൾ. ഷക്കീൽ മന്ന ജയിലിൽ നിന്നും I S പ്രവർത്തനം ഏകോപിപ്പിക്കുന്നു എന്നും ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇയാൾ മാത്രമല്ല, അവിടുത്തെ മറ്റ് ബലാത്സംഗ കേസ് പ്രതികൾ, കൊടും കൊലയാളികൾ, ഒപ്പ അങ്ങനെയുള്ള ആളുകൾക്കും മൊബൈൽ ഫോണും ടെലിവിഷനും പ്രത്യേക ഭക്ഷണവും ഉൾപ്പെടെയുള്ളവ കിട്ടുന്നുണ്ട്. ഇത് ജയിലാണോ അതോ റിസോർട്ടാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ ബലാത്സംഗ കേസ് പ്രതികളുടെയും കൊലപാതക കേസ് പ്രതികളുടെയും ഒക്കെ ഒരു വശത്തേക്കൊന്ന് മാറ്റി നിർത്താം, കാരണം അതൊക്കെ തന്നെ അടിച്ചമർത്താൻ കഴിയുന്നതുമാണ്. പക്ഷേ ഒന്ന് ആലോചിക്കേണ്ടത്, ഈ കൊടും ഭീകരന് ഇവൻ ഇവിടെ ഈ ജയിലിൽ നിന്ന് ഈ മൊബൈൽ ഉപയോഗിച്ച് ജയിലിൽ നിന്ന് ആളുകളെ ഏകോപിപ്പിച്ച് ജയിലിനുള്ളിലിരുന്ന് ഇവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകും എന്നുള്ളത്, എവിടെയൊക്കെ ബോംബ് സ്ഫോടനങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടാകും എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നതായിരിക്കും. കാരണം കോൺഗ്രസിന്റെ ഭരണത്തിന് കീഴിൽ, അത് അടിവരയിട്ട് തന്നെ പറയണം, കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് കർണാടകത്തിലെ പരപ്പന അഗ്രഹാര ജയിൽ എന്ന് പറയുന്നത്. ഓർക്കേണ്ടത് സ്നേഹത്തിന്റെ കട തുറന്നു എന്നുള്ളതാണ് ഈ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ കർണാടകത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞത്. ആരോടാണ് സ്നേഹമെന്നും ആർക്ക് വേണ്ടിയാണ് ആ കട തുറന്നതെന്നും ഇപ്പോൾ വ്യക്തമാവുകയാണ്. കൊടും ഭീകരരോടാണ് കോൺഗ്രസിന്റെ സ്നേഹം, അവർക്ക് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ആ കട തുറന്നു വെച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്.
ശരി ശ്രീകാന്ത്, എന്തായാലും ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തോന്നും ഇത് ഒരു ജയിൽ തന്നെയാണോ എന്നുള്ളത്. I S ഭീകരന് യഥേഷ്ടം ടി വി ഉപയോഗിക്കാം, ഒപ്പം തന്നെ യഥേഷ്ടം മൊബൈലുകൾ ഉപയോഗിക്കാം. ജയിലിനുള്ളിൽ നിന്ന് വേണമെങ്കിൽ അവിടെയുള്ള കുറ്റവാളികളെയൊക്കെ ഒപ്പം ചേർത്ത് മറ്റൊരു പദ്ധതി ആസൂത്രണം ചെയ്യുകയും ചെയ്യാം. എന്തായാലും വളരെ കഷ്ടം തോന്നുന്നു എന്നുള്ളതാണ്. ശ്രീകാന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.